നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ കൂരി നീട്ടിയപ്പോൾ കിട്ടിയിട്ടുണ്ട്. കൊച്ചിൻ്റെ വള്ളത്തിൽ പോയി നീട്ടിയ സമയത്ത് കുറേ കൂരി ഇട്ടിട്ടുണ്ട്. അത് അഴിക്കുന്ന വിഷ്വലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം, എത്ര കിലോ കൂരി ഉണ്ടെന്ന് മൊത്തത്തിൽ നോക്കാം. വാ, നമ്മുടെ ഈ കൂരി അഴിക്കാനൊരു 4 പേര് ഓൾറെഡി ഉണ്ട്. 4 പേര് പോലെ ഇപ്പം ഞാനും കൂടെ നിന്ന് അഴിക്കും. ഇപ്പോൾ ഒരു വീഡിയോ പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊന്ന് ചെയ്യുന്നുള്ളൂ. കാരണം ഏകദേശം ഒരു 2-3 മണിക്കൂറിൻ്റെ പരിപാടിയുണ്ട്. കാരണം കൂരി അഴിക്കാതെ ഇതിൻ്റെ മുള്ള് കാര്യങ്ങളൊക്കെ ഉടക്കിയിരിക്കുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊക്കെ അഴിച്ചെടുക്കാൻ. ഇത് ഒന്നിനു മേലെ ഒന്നായിട്ട് കുരുങ്ങി കുരുങ്ങി ആകെ മെനക്കേടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് അഴിച്ചെടുക്കാൻ. സാധാരണ നമ്മളിങ്ങനെ ജോലിക്കൊക്കെ പോയി കഴിയുമ്പോൾ ഇതുപോലെ കൂരി കിട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ അഴുക്കൂര് പോലും നമുക്ക് കിട്ടാറില്ല. കാരണം 4 പേര് നിൽക്കുമ്പോൾ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം അവർക്കും കൊടുത്ത് ഈ 100 രൂപ വിലക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ 50 രൂപ 80 രൂപയൊക്കെ വിലയൊക്കെ ആവും. അങ്ങനെ കൊടുത്താലും മുതലാകാറില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ
കൊള്ളത്തില്ലേ?
കയ്യിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് അത് വിരിച്ച് വരാൻ.
അത് വീഡിയോക്കകത്ത് കിട്ടാൻ സാധ്യതയില്ലല്ലേടാ.
ഉണ്ട് കൈ കൊണ്ടാലും കിട്ടും, അത് കുഴപ്പമൊന്നുമില്ല.
ഇതൊരു കരിമീൻ.
സാജു കൊണ്ടാണ് ഭയങ്കര സ്പീഡ് മീനടിക്കാനേ,
ഞാൻ ഒടിച്ചുവിടാടാ.
ഒടിച്ചിടുന്നുള്ള.
പുതിയ സാധനം വലിച്ചെടുക്കുമ്പോ
കരിമീൻ.
എവിടെ കരിമീനുണ്ട്? ആ ഒരു പ്രാച്ചി കൈ കൈ ആ കരിമീൻ. ആ കൂട്ടത്തിലൊരു കരിമീനുമുണ്ട്, അതുപോലെ തന്നെ ഒരു പ്രാച്ചിയുമുണ്ട്.
ഒരെണ്ണല്ലേടാ കുറച്ച്.
നമ്മൾ ഒരു കൊട്ട മീൻ ആകെ അഴിച്ചെടുത്തൊരു കൊട്ട കഴിഞ്ഞില്ല. അപ്പോൾ ഐസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം. നാളെ രാവിലെ കൊണ്ട് ഹാർബറിൽ കൊടുക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും കൊണ്ട് വെക്കുകയാണ് ഫസ്റ്റ്. പോട്ടെ. ഏകദേശം നമ്മളൊരു കൊച്ചു കൊട്ടയ്ക്കുള്ള, അതായത് ഒരു ചെറിയ കൊട്ടയ്ക്കുള്ള കൊട്ട കാണിച്ചില്ല നേരത്തെ, ആ കൊണ്ടുപോയതുപോലെ 2 കൊട്ടയ്ക്കുള്ള കൂരി നമ്മൾ അഴിച്ചിട്ടുണ്ട്.
അറിയാൻ വയ്യ പണ്ടത്തെ എവിടെ വെച്ചാ കരുനാപ്പള്ളേ എവിടെ
ഇനിയും ഏകദേശം ഒരു 3-4 കൊട്ട കൂരിയുണ്ട്, അഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കാശ് തിരിച്ചു വന്നല്ലേ പാല് വെച്ചാ നിങ്ങൾ പൊക്കി വയ്യ.
മൂന്നാലഞ്ച് കാര്യം നോക്കണ്ടേ.
നമ്മുടെ കഴിയടാ
നമ്മളിത് നമ്മൾ മൂന്നാമത്തെ കൊട്ടല്ലേ കൊണ്ടുവന്നേ? മൂന്നാമത്തെ.
എല്ലാം കൂടെ പുറ.
അപ്പോൾ നമ്മൾ ബാക്കിയുള്ള അഴിച്ച മീനൊക്കെ നമ്മൾ ഐസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് നമ്മൾ ബാക്കി ഐസ് ബോക്സിലോട്ടാണ് എടുത്ത് വെക്കുന്നത്. ബാക്കിയെല്ലാം കുറച്ച് ഉള്ള ഒരു ഇപ്പോൾ മൊത്തം നേരത്തെ 3 കൊട്ടക്കകത്ത് പോയതെല്ലാം നമ്മളൊരു ഫ്രിഡ്ജിലായിട്ട്, വീട്ടിലെ ഫ്രിഡ്ജുകളായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ ഐസ് ചെയ്യാണ്, നമ്മൾ ഐസ് ബോക്സിലോട്ട് ചെയ്യാണ്.
ഒന്നിച്ചേടാ കൂട്ടാ.
സാധാരണ നമുക്ക് ഈ ഐസ് ബോക്സിൽ വെക്കാനുള്ള മീനെ നീട്ടുമ്പോൾ കിട്ടാറുള്ളൂ, ഇതുപോലും കിട്ടാറില്ല. ഇപ്പോൾ പെയ്ത്ത് വളരെ മോശമാണ്. അപ്പോൾ ഇപ്പോൾ ഇത് പാടം മീനായതുകൊണ്ട്, അതായത് കൂട്ടത്തോടുള്ള മീനായതുകൊണ്ടാണ് നമുക്ക് ഇത്ര മീൻ കിട്ടിയത്.
വയസ്സ് വിട്ടിറ.
അപ്പോൾ നമ്മൾ ഐസ് ചെയ്യുകയാണ്, ഐസ് ബോക്സിലോട്ട് ഐസ് ചെയ്യാണ്.
നല്ല ഫ്രഷ് കൂരിയാണ്. ഫ്രഷായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങളുടെ നമ്പറൊക്കെ ഞങ്ങൾ തരാം. കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ എത്ര വെള്ളം മീൻ, പച്ച മീൻ നമ്മളെടുത്ത് തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഏകദേശം ഒരു 4-5 മീനും കൂടെ ഉള്ള അഴിക്കാൻ.
അടപ്പിങ്ങടാ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിങ്ങനെ തുടങ്ങി വരുന്നേ ഉള്ളൂ.
അടപ്പിങ്ങടാ സാജു. സാജു.